ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ ഇന്നത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു ആണെങ്കിൽ പേടിച്ച് വരണ്ട് ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്കൊരു ആൾ വന്നിട്ട് ചോദിച്ചു, അല്ല സാറേ, സാറെന്താ ഇവിടെ നിൽക്കുന്നത്? എടോ, ഇവിടുത്തെ ബാത്റൂം എവിടെയാണ്? പിന്നെ എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. അതെ, പിന്നാമ്പുറത്തെ വാതിൽ ഏതാണെന്ന് ചോദിക്കുമ്പം, അതെന്താ സാറേ, സാറും സാറിൻ്റെ വൈഫും കൂടെയല്ലേ വന്നത്, പിന്നെ സാറെന്തിനാ പിന്നാമ്പുറത്തെ വാതിൽ തിരക്കുന്നതെന്ന് ചോദിച്ചു. അതെ, എനിക്ക് വയറിന് നല്ല സുഖമില്ലടോ, ചില സമയത്ത് എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിനും മുൻവശത്തൂടെ പോകാൻ ഭയങ്കര നാണക്കേടായിരിക്കും, അതാ ഞാനിവിടുത്തെ പിൻവാതിൽ ഏതാന്ന് ചോദിച്ചത്. ഓഹോ, അങ്ങനെയാണല്ലേ സാറേ, എന്തായാലും സാറേ ദേ അവിടെയാണ് വാതിലെന്നൊക്കെ പറഞ്ഞ് അയാൾ വാതിലൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നീടാണെങ്കിലോ നമ്മുടെ മനു കിരൺ പോയോ കല്യാണി പോയോ എന്നൊക്കെ നോക്കി പേടിച്ച് വരണ്ട അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിലോ നമ്മുടെ കിരണും അതുപോലെ തന്നെ കല്യാണിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അതേ കിരണേട്ടാ, ഇവനെ ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാനാണ്? ദേ നമ്മൾ കാരണം നമുക്കറിയാവുന്നൊരു കുട്ടിയല്ലേ, മേഘ്നയുടെ അനുജത്തിയല്ലേ അവള്. അപ്പം നമ്മൾ അറിഞ്ഞു വെച്ചോണ്ട് എങ്ങനെയാ കിരണേട്ടാ അവളുടെ അടുത്ത് സത്യങ്ങൾ പറയാതെ ഇരിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതേ കല്യാണി, അവളാളിച്ചിരി ഭയങ്കരയാണ്, നിനക്കത് അറിയാവുന്നതാണല്ലോ. സ്വന്തം ചേച്ചിയോട് പോലും ഒരല്പം മനുഷ്യപ്പറ്റ് കാണിക്കാത്ത ഇനമാണ് അവള്. അവൾക്ക് അത് തന്നെ വേണം. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പതാ അപ്പ അപ്പ റിസൾട്ട് കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ കിരൺ ഇങ്ങനെ ചിരിക്കുമ്പോഴത്തേക്കിനും കല്യാണി പറഞ്ഞു, അതേ നമ്മൾ മനുവിനോട് ശക്തമായിട്ട് പറഞ്ഞതാണ് ഇനി ഇതുപോലെ ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതവും തകർക്കരുതെന്ന്. പക്ഷേ അവൻ ഇതൊന്നും കേട്ടില്ലല്ലോ. എന്താ കിരണേട്ടാ ഇനി ചെയ്യുന്നത്? അവനെങ്ങാനും ഈ പെമ്പിള്ളേരെയൊക്കെ പറ്റിച്ച് നാട് വിട്ടെങ്ങാനും പോവൂ എന്നുള്ളതാ എൻ്റെ ഇപ്പോഴത്തെ പേടിയെന്നൊക്കെ പറയുമ്പം, അങ്ങനെ വരികയാണെങ്കിൽ എന്തായാലും ഇവിടെ ഇത് ഇവൾക്ക് അർഹതപ്പെട്ട കാര്യം തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നമ്മുടെ നിഷ ഇരിക്കുന്ന ആ ഒരു ടേബിളിലേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോഴാണെങ്കിലോ നിഷയോട് ചോദിച്ചു, ഞങ്ങളെ അറിയാവോന്ന് ചോദിക്കുമ്പം, ഓ അറിയാം, അല്ല നിങ്ങളെന്തിനാ ഇപ്പം എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നേന്ന് ഇവള് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, നിന്റെ വിവാഹത്തിന് ഞങ്ങൾ അവിടെ വന്നിരുന്നു, അല്ല നീ തനിച്ചല്ല വന്നതെന്നും ഞങ്ങൾക്ക് മനസ്സിലായി, നിന്റെ ഭർത്താവ് എവിടെ, അവനെ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചാണ് ഇപ്പം വന്നതെന്ന് പറയുക. പെട്ടെന്ന് തന്നെ, അതെ എൻ്റെ കെട്ടിയോനെ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം എനിക്ക് തൽക്കാലം ഇല്ല, എന്തായാലും എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. അല്ല മോളെ, നിന്റെ ചേച്ചിയുടെ ഇപ്പം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഞങ്ങളായതുകൊണ്ടാണോ നിനക്ക് ഞങ്ങളോട് ഇത്ര ദേഷ്യം? അതെ, അതുകൊണ്ട് തന്നെയാണ്. എന്തിനും ഏതിനും അവളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അത് തന്നെയാണ് എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഒക്കെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇത്ര കണ്ട് ദേഷ്യം വരുന്നതും എന്നൊക്കെ പറഞ്ഞു. അപ്പം കിരണും കല്യാണിയും എന്നാ ആയിക്കോട്ടെ, നിനക്ക് വരാനുള്ളത് എന്തായാലും വഴി തങ്ങില്ല എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാണ്. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് മനുവിനെയാണ്. അപ്പോൾ ദാ നിഷയാണെങ്കിൽ ഈ ഒരു മെനു കാർഡൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് മനു അങ്ങോട്ട് വരികയാണ്. അപ്പം മനുവിനെ കണ്ടതും, അല്ല റോണിയേട്ടാ, റോണിയേട്ടൻ്റെ മുഖത്തെന്താ ഒരു പാട്, എൻ്റെ മോളു ഒന്നും പറയണ്ട, ദേ ഞാനേ ആ ബാത്റൂമിലേക്ക് ചെല്ലുന്ന വഴി വലിയൊരു കണ്ടംപുഴു, ആ പുഴു എൻ്റെ മുഖത്തിങ്ങനെ മുട്ടിയതാ. ഓ ഭയങ്കര ചൊറിച്ചിലുമായിരുന്നു. അയ്യോ, ഇത്രയും വലിയൊരു റെസ്റ്റോറൻറ്റിലെ പുഴുവിനെ കണ്ടെന്നോ? എന്തൊക്കെയായിട്ടാ ഈ പറയുന്നത്? അതേ മോളു, ഈ പുറമേ കാണുന്ന ഈ ഒരു പകിടിയൊക്കെ ഉള്ളൂ, അല്ലാണ്ട് അകത്തൊക്കെ ആകെ മൊത്തം വൃത്തികേടാണ്. അയ്യോ, അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ വരണ്ടായിരുന്നല്ലോ, നമുക്ക് മറ്റേതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ നമ്മുടെ നിഷ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിനും മനു പറഞ്ഞു, സാരയില്ല മോളു, ഇവിടുത്തെ ഫുഡൊക്കെ നല്ലതാണ്, എന്തായാലും നമുക്കിവിടുന്ന് കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് മനോഹരനാണെങ്കിൽ നമ്മുടെ നിഷയോട് ഇങ്ങനെ സംസാരിക്കുമ്പം നിഷ പറഞ്ഞു, അതെ റോണിയേട്ടാ, ഇവിടെ വേറെ ചില ആൾക്കാരൊക്കെ വന്നു, നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാഴ്ചകളൊക്കെയാ കാണുന്നതെന്ന് പറഞ്ഞു. അല്ല, ആര് വന്ന കാര്യം നീ പറയുന്നത്? എൻ്റെ ചേച്ചിയെ സംരക്ഷിക്കുന്ന ഒരു കിരണും കല്യാണിയും രണ്ടുപേരും കൂടെ ഇവിടെ വന്നിരുന്നിട്ട് എൻ്റെ ഭർത്താവിനെ കാണണമെന്നും അയാളോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഇവിടെ നിന്നു. അവസാനം ഞാൻ അവറ്റകളെ ആട്ടിപ്പായിക്കുക ചെയ്തേന്നും പറഞ്ഞ് ഇവളിങ്ങനെ വലിയ കാര്യത്തിന് സംസാരിക്കുമ്പം അവനൊന്ന് ആട്ടിയ കളിയാണ് മോളെ എൻ്റെ കവിളത്തിങ്ങനെ പതിഞ്ഞു കിടക്കുന്നതെന്ന് മനു ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താ റോണിയേട്ടാ, ഏട്ടൻ എന്താ ഈ ആലോചിക്കുന്നത്? ദേ ഏട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞു. അത് തന്നെയാ മോളെ വേണ്ടത്. ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോഴത്തേക്കിനും അവരോട് സംസാരിക്കേണ്ടിയൊക്കെ വരുമല്ലോ. അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഞാനെൻ്റെ 21-ാമത്തെ വയസ്സിലാണ് ഈ രാജ്യം തന്നെ വിട്ടുപിടിച്ചതെന്നൊക്കെ മനു ഇങ്ങനെ തട്ടിവിടുകയാണ്. മനു പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിഷയ്ക്കാണെങ്കിൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം നിഷ പറഞ്ഞു, അല്ല നമ്മൾ എന്നാ പോകുന്നത്? പിന്നെ നമ്മൾ വിദേശത്തേക്ക് പോകുന്ന സമയത്ത് അച്ഛനെയും അമ്മയും ഒക്കെ പെട്ടെന്ന് കൂട്ടിയൊന്ന് കൊണ്ടുപോകണ്ട കേട്ടോ, അവർ കുറച്ച് നാൾ ഇവിടെ നിൽക്കട്ടെ, എനിക്ക് എൻ്റെ റോണിയേട്ടനുമായിട്ട് ഒരു 3-4 മാസം അടിച്ച് പൊളിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കിനും മനു പറഞ്ഞു, അതെ മോളു, എനിക്ക് അച്ഛനെയും അമ്മയൊക്കെ ഒപ്പം കൂട്ടണമെന്ന് തന്നെ ആഗ്രഹം. പിന്നെ ഉണ്ടല്ലോ മോള്, നമ്മളവിടെ ചെന്ന് കഴിയുമ്പം അമേരിക്കയിലുള്ള ആ ഒരു മലയാളികളുണ്ടല്ലോ, അവർ നമുക്ക് ഗംഭീര സ്വീകരണമായിരിക്കും തരുന്നത്. മോൾ ഇവിടുന്ന് ഒരു താലിമാല മാത്രം ഇട്ടുകൊണ്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അതെന്താ ഏട്ടാ അങ്ങനെ? ആ, അതൊക്കെ അങ്ങനെയാണ്. അവിടെയുള്ള മലയാളികൾ ഒരു വീട്ടിൽ നിന്ന് 10 പവനോളം ഇടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മോളുടെ കഴുത്തിൽ 100-300 പവൻ്റെ സ്വർണ്ണമൊക്കെ ഉണ്ടാവും. അയ്യോ, അങ്ങനെയൊക്കെയാണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ സ്വർണ്ണമൊക്കെ നമുക്കിത് വിറ്റാലോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ റോണി ഏട്ടനെ എല്ലാം ഏൽപ്പിക്കാന്ന് പറഞ്ഞു. ഓ, അതൊക്കെ മോളുടെ ഇഷ്ടമെന്നും പറഞ്ഞ് ഇവനാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ നിഷയോട് സംസാരിക്കുകയാണ്. പിന്നെ നമ്മളെ കാണിക്കുന്നത് കിരണിനെയും കല്യാണിയെയാണ്. രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിന് വെളിയിൽ ഇറങ്ങിയിട്ട്, അല്ല അവനെ അങ്ങനെ വിട്ടാൽ പറ്റുമോ?
എന്താ കിരണേട്ടാ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത്? ദേ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, അവൻ എന്തായാലും പിടിക്കപ്പെടും. പിന്നെ അവൻ ഈ നാട് വിട്ടു പോകാനൊന്നും പോകുന്നില്ല. അവന് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഞാനെന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ നമ്മുടെ കല്യാണിയെ ആശ്വസിപ്പിക്കുമ്പം, അല്ല അവൻ എത്ര പേരുടെ ജീവിതമായിരിക്കും തട്ടി തകർത്തിട്ടുണ്ടാകുക. അവനെ പോലെയുള്ള ഒരുത്തനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും നീ ഡൽഹി പോയിട്ട് മടങ്ങി വാ, പിന്നെ കുറച്ചൊക്കെ അവളങ്ങ് അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിരൺ ഇങ്ങനെ കല്യാണിയുടെ അടുത്ത് സംസാരിക്കുക. അപ്പം കല്യാണി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോവാം. ആ അത് തന്നെയാ മോളെ ഞാനും നിന്നോട് പറയുന്നത്, നിനക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ വന്നിട്ട് ഇപ്പം ആ പരിപാടിയൊന്നും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണിയും കൂട്ടിയിട്ട് നമ്മുടെ കിരണാണെങ്കിൽ ദാ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് എത്തുകയാണ്. അപ്പം അവിടെ ചെല്ലുമ്പോഴാണെങ്കിലോ നമ്മുടെ കല്യാണി പറഞ്ഞു, ദേ ഇവിടെ ഒരുപാട് വിലയുള്ള സാധനമൊക്കെ ആണല്ലോ, എനിക്കിത്രയും വിലയുള്ളതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം കിരണാണെങ്കിലോ, ദേ എൻ്റെ ഭാര്യയാണ് നീ അത്രയും വലിയൊരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഉടുത്തൊരുങ്ങി തന്നെ നിൽക്കണം. നിനക്ക് സാരിയൊക്കെ ഉടുത്ത് കാണുമ്പം എന്തൊരു ഭംഗി എൻ്റെ കല്യാണി. ദേ ഞാൻ പറയുന്നത് പോലെ തന്നെ നിനക്ക് അത്യാവശ്യം കളർ സെൻസും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കേക്ക്. വില ഇച്ചിരി അധികമായാലും സാരമില്ല, എൻ്റെ ഭാര്യ അവിടെ അങ്ങ് വെട്ടിത്തിളങ്ങി നിൽക്കണമെന്നൊക്കെ കിരണിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു സാരിയുടെ വില ചോദിച്ചു. 16,000 എന്നൊക്കെ പറയുമ്പോൾ കല്യാണി പറഞ്ഞു, കിരണേട്ടാ ഇതൊക്കെ ഇച്ചിരി കൂടുതലാ, നമുക്കൊന്ന് താത്തി പിടിക്കാന്ന് പറഞ്ഞു. ഏയ് മോളു, അതൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കിരൺ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ടെക്സ്റ്റൈൽസിലേക്ക് തന്നെ നമ്മുടെ പ്രകാശനും അതുപോലെ കാർത്തികയും കൂടെ എത്തുന്നതും ഇവർ തങ്ങളെ കാണുന്നതുമൊക്കെയാണ് ഇന്നത്തെ ആ ഒരു വിശേഷത്തിലുള്ളത്. ആ കിരണിനെയും കല്യാണിയെയും കണ്ട ആ ഒരു സമയത്ത് ദാ പ്രകാശം പറഞ്ഞു, മോളെ കാർത്തികെ അങ്ങോട്ടൊന്ന് നോക്ക്, ആരൊക്കെയാണ് ആ നിൽക്കുന്നതെന്ന്. എന്തായാലും ഇവര് തങ്ങളി കണ്ടതും അങ്ങോട്ടും ഇങ്ങോട്ടും രൂക്ഷമായി നോക്കി നിൽക്കുന്നതും ഒക്കെ തന്നെയാണ് ഇന്നത്തെ ആ ഒരു വിശേഷത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഓക്കെ, thank you.